എല്ലാ കാലത്തും ഒരു നിലപാടുണ്ട്, ഉസ്താദിനൊരു നിലപാടുണ്ട്. ആ നിലപാട് തുറന്നു പറയുന്നതിൽ ആരെയും ഭയപ്പെടാത്ത ഒരു നേതാവായിട്ടാണ് അദ്ദേഹം കേരളീയ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ ഉസ്താദിനെ ഒറ്റപ്പെടുത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കുകയില്ല എന്ന വസ്തുത ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പും അത്തരത്തിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പല നിലപാടുകളെയും ഉസ്താദ് എതിർക്കാറുണ്ട്. ഞങ്ങളുടെ ആശയത്തോട് യോജിക്കുന്ന ഇല്ല എന്ന് പലപ്പോഴും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്, ഉസ്താദിന്റെ നിലപാടാണ്. മറ്റുള്ളവരുടെ നിലപാടിനെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കണം. അദ്ദേഹത്തിന് ഞങ്ങളോടുള്ള എതിർപ്പ് പരസ്യമായി പറയുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ സഹിഷ്ണുതയോടുകൂടിയാണ് അത് കാണാറ്. അതേ സന്ദർഭത്തിൽ ഞങ്ങളുടെ വിമർശനങ്ങൾ ഞങ്ങൾ ഉന്നയിക്കാറുണ്ട്. ആ വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണുന്ന സമീപനമാണ് ഉസ്താദ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനു പകരം ഞങ്ങൾ പറയുന്നതിന് വഴിക്ക് വന്നില്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങളൊരു ബഹിഷ്കരണ നിലപാട് സ്വീകരിക്കുമെന്നുള്ള സമീപനം സ്വീകരിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരത്തിനും കേരളത്തിന്റെ പൈതൃകത്തിനും യോജിച്ചതല്ല.